Hello students, welcome again to BOSSE Kerala. അപ്പോൾ നമ്മുടെ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ പറയുന്ന കാര്യം, ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അസൈൻമെന്റ്സ് ആണ്. ബോസയിൽ രജിസ്റ്റർ ചെയ്ത സ്റ്റുഡൻസ് ചോദിക്കുന്ന ഒരു ഡൗട്ടാണ് ഇപ്പോൾ, സാർ അസൈൻമെന്റ്സ് എപ്പോഴാണ് വരുന്നത്, എക്സാം എപ്പോഴാണ് വരുന്നത്? സോ ഇന്നത്തെ ഈ അപ്ഡേറ്റ് നമ്മൾ പറയുന്നത് അസൈൻമെന്റ്സ് ആണ്. നിങ്ങളെല്ലാവരും ഈ പോർട്ടൽ, എല്ലാവർക്കും ഒരു പോർട്ടൽ ഉണ്ടല്ലോ, നിങ്ങളൊരു രജിസ്ട്രേഷൻ ചെയ്തൊരു പോർട്ടൽ, എല്ലാവരും അത് ചെക്ക് ചെയ്ത് വിചാരിക്കുന്നു. നിങ്ങളെ സബ്ജക്ട്സ് കാണാം, നിങ്ങളെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ കാണുന്ന ഒരു പോർട്ടൽ ഉണ്ട്. ആ പോർട്ടലിൽ ഇപ്പോൾ ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്, അസൈൻമെന്റ്സ് ടോപ്പിക്. അപ്പോൾ അതെല്ലാവരും നിർബന്ധമായിട്ട് പോയിട്ട് നോക്കാം. അതിനുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് പെട്ടെന്ന് തന്നെ അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്യാം. ഈ ഒരു മാർച്ച് ലാസ്റ്റ് വീക്ക് ആകുമ്പോഴത്തേക്ക് നിങ്ങൾ നിങ്ങളെ 5 സബ്ജക്റ്റോ അല്ലെങ്കിൽ 6 സബ്ജക്റ്റോ ആണെങ്കിൽ അതിന്റെ അസൈൻമെന്റ്സ് നിങ്ങൾ നെസസറി ആയിട്ട് അപ്ഡേറ്റ് ചെയ്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് 20 മാർക്സ് കട്ടാവും, നിങ്ങൾ ഫെയിൽ ആവാൻ ചാൻസ് ഉണ്ട്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
സോ അപ്പം നമ്മൾ അസൈൻമെന്റ് വേണ്ടി ആദ്യം നമ്മൾ നമ്മുടെ പോർട്ടലിൽ ലോഗിൻ ചെയ്യണം. നിങ്ങളെല്ലാവരും മുമ്പ് ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ രജിസ്ട്രേഷൻ ID പിന്നെ ഡേറ്റ് ഓഫ് ബർത്തും വെച്ച് ലോഗിൻ ചെയ്താൽ ഇവിടെ ഒരു 3 ലൈൻസ് കണ്ടോ മേലിൽ, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എക്സാമിനേഷൻ എന്നൊരു ടാബ് കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അസൈൻമെന്റ് ടോപ്പിക് എന്നുണ്ടാവും ഈ മിഡിലിൽ. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ സബ്ജക്ട്സ് ഉണ്ടല്ലോ, ഇതിലിപ്പോൾ 5 സബ്ജക്റ്റാണുള്ളത്: business studies, social science, mathematics, Malayalam, English. അപ്പോൾ ഈ 5 സബ്ജക്ട്സിൻ്റെയും അസൈൻമെന്റ് ടോപ്പിക്സ് ഇവിടെ കാണാം. നിങ്ങൾക്ക് വ്യൂ അസൈൻമെന്റ് നോക്കിയാൽ കാണാം. സോ ഇതാണ് ടോപ്പിക് വരുന്നത് ബിസിനസ് സ്റ്റഡീസിൻ്റെ. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇതേപോലെ ഓരോ സബ്ജക്റ്റിനും ഓരോ ടോപ്പിക് ആക്കിയിട്ടുണ്ടാവുക. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ ഡെമോ കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ നമ്പർ 1, ക്വസ്റ്റ്യൻ നമ്പർ 2 ഈച്ച് 10 മാർക്സിനാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. അപ്പോൾ 20 മാർക്സ് നിങ്ങൾക്ക് സ്കോർ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് പാസ്സാവാനുള്ള ഏറെക്കുറെയുള്ള മാർക്സ് കിട്ടും. അപ്പോൾ അസൈൻമെന്റ്സിൻ്റെ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക, പ്രോപ്പറായിട്ട് തന്നെ സബ്മിറ്റ് ചെയ്യുക. പെട്ടെന്ന് തന്നെ നമുക്ക് 20-ാം തീയതിയാണ് സബ്മിഷൻ്റെ ഡേറ്റ് വരുന്നത്, മാർച്ച് 20-ന്. ഓക്കെ, അന്ന് സബ്മിഷൻ്റെ ഫീച്ചർ ഓൺ ആവും. നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് ഒരു A4 ഷീറ്റിൽ ഈ ഒരു ക്വസ്റ്റ്യൻ, ഇവിടെ ഒരു question Nidhi want to start a new business, therefore ആ ഒരു ക്വസ്റ്റ്യൻ എഴുതുക, താഴെ അതിൻ്റെ ആൻസർ എഴുതുക. അതേപോലെ സെക്കൻഡ് ക്വസ്റ്റ്യനും ആൻസറും. ഒരു ആൻസർ ഷോർട്ട് ആയിട്ടുള്ള ആൻസർ അല്ല, എസ്സേ ആണ് ഉദ്ദേശിക്കുന്നത്. അസൈൻമെന്റ് എന്നൊക്കെ പറഞ്ഞാൽ അറിയാലോ, ഒരു എസ്സേ, ഒരു രണ്ടോ മൂന്നോ എസ്സേ ആയിട്ട് എഴുതണം. അതിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ ലാസ്റ്റ് ഇയറിൽ പാസ്സായ സ്റ്റുഡൻറ്റിൻ്റെ അസൈൻമെന്റ് ഞാനിവിടെ പബ്ലിഷ് ചെയ്യുന്നുണ്ട്, അത് നോക്കി നോക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും മാർച്ച് 20-ന് മുമ്പ് തന്നെ അസൈൻമെന്റ്സ് എഴുതി വെക്കുക, PDF ആക്കി വെക്കണം. അത് ഞാൻ കാണിച്ചു തരാം. PDF ആക്കി വെക്കണം. എന്നിട്ട് 20-ന് ശേഷമാണ് സബ്മിഷൻ തുടങ്ങുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ മുമ്പ് ലാസ്റ്റ് ഇയർ നമ്മൾ പാസ് ഔട്ട് ആയ ഒരു സ്റ്റുഡൻറ്റിന്റെ ബിസിനസ് സ്റ്റഡീസിന്റെ അസൈൻമെന്റ് ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എഴുതാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. അപ്പം തന്നെ എല്ലാവരും സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ സബ്ജക്ട് ബിസിനസ് സ്റ്റഡീസ്, അതുപോലെ നിങ്ങളെ നെയിം, രജിസ്ട്രേഷൻ നമ്പർ എഴുതിയിട്ട് താഴെ ക്വസ്റ്റ്യൻ എഴുതുക, എന്നിട്ട് ആൻസർ എഴുതുക. രണ്ട് പേജാക്കി ചെയ്ത് ക്വസ്റ്റ്യൻ എഴുതുക, ആൻസർ എഴുതുക. ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. A4 ഷീറ്റിൽ എഴുതിയിട്ട് ബോർഡർ ലൈൻ കാര്യങ്ങളൊക്കെ വരച്ചിട്ട് എഴുതുക. എന്നിട്ട് നിങ്ങൾ ഇതേപോലെ PDF ആക്കുക. ഒരൊറ്റ PDF ആക്കി വെക്കണം. കാരണം നമ്പർ ഓഫ് പേജസ് ഉണ്ടാകുമ്പോൾ നമുക്ക് അറ്റ് എ ടൈം അപ്ലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. മനസ്സിലായോ? നമ്പർ ഓഫ് പേജസ് ഉണ്ടാകുമ്പോൾ നമുക്ക് അറ്റ് എ ടൈം അതിൽ അപ്ലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് ഒരു പേജ് മാത്രമേ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. ആയതുകൊണ്ട് നിങ്ങളൊരു PDF ആക്കി വെക്കുക. PDF ആക്കാൻ അറിയാത്തവർ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ. ഈസിയാണ്. പ്ലേ സ്റ്റോറിൽ കയറി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ളൂ. PDF maker എന്ന് പറഞ്ഞ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഇതേപോലെ നിങ്ങൾ പേജസ് അതിൽ അപ്ലോഡ് ചെയ്തിട്ട് ഒറ്റൊരു PDF ആക്കുക. എന്നിട്ട് അപ്ലോഡ് ചെയ്യുക. മാർച്ച് 20-ന് അപ്ലോഡ് ചെയ്യാനുള്ള ഫീച്ചർ നിങ്ങളുടെ പോർട്ടലിൽ തന്നെ ഓപ്പൺ ആവുന്നതായിരിക്കും. ഇപ്പോൾ അവിടെ അസൈൻമെന്റ് ടോപ്പിക് എന്ന് പറഞ്ഞ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അസൈൻമെന്റ് ടോപ്പിക് അതുപോലെ അസൈൻമെന്റ് ഗൈഡ് ലൈൻ മാത്രമേ ഉള്ളൂ. ഇനി അസൈൻമെന്റ് അപ്ലോഡ് എന്നുള്ള ഒരു ഓപ്ഷനും കൂടെ വരും മാർച്ച് 20-ന്. അപ്പോൾ അതിനു മുമ്പ് തന്നെ എല്ലാവരും അസൈൻമെന്റ് നിങ്ങൾ 5 സബ്ജക്റ്റോ 6 സബ്ജക്റ്റോ ആണെങ്കിൽ അത് എഴുതി കംപ്ലീറ്റ് ആയി ഇതേപോലെ PDF ആക്കി എടുത്ത് വെച്ചാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. ഈസി ആയിട്ട് മാർക്കും സ്കോർ ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങളെ കൗൺസിലർ വിളിച്ച് ക്ലിയർ ചെയ്യുക. എന്നിട്ട് ഇന്ന് തന്നെ അസൈൻമെന്റ്സ് എഴുതാൻ സ്റ്റാർട്ട് ചെയ്യുക. All the best.